പ്രതിദിന പ്രതിപാദ്യം. കൂടെ നിർത്തേണ്ടവർ. പ്രശ്നങ്ങൾ നേരിടുമ്പോൾ സംരക്ഷിക്കാൻ ഓടിയെത്തുന്നവർ, പണം തന്ന് തളർച്ചയിൽ സഹായിക്കുന്നവർ, ഉയർച്ചയ്ക്ക് വേണ്ടി ദുആരക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്നവർ, സത്യസന്ധതയും തുറന്ന മനസ്സുമായി ഇടപഴകുന്നവർ, നാം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളിൽ പരിഹാരം ഉണ്ടാക്കുകയും സൗകര്യം ഒരുക്കുകയും ചെയ്യുന്നവർ, കുറവുകൾ അറിഞ്ഞുകൊണ്ട് തന്നെ കൂടെ നിൽക്കുന്നവർ, എന്ത് തെറ്റു ചെയ്താലും തൗബ പ്രേരിപ്പിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നവർ, നാം മറ്റുള്ളവരുടെ ഇടയിൽ ആണെങ്കിലും കഴിവിനെ പുകഴ്ത്തി ഉറക്കെ പറയുന്നവർ. വിജയിക്കണമെങ്കിൽ ഇവർക്ക് പ്രാർത്ഥിക്കുകയും ഇവരെ കൂടെ നിർത്തുകയും കൂട്ടിപ്പിടിക്കുകയും വേണം. ഈ അറിവുകൾ മനസ്സിലാക്കി ജീവിക്കുക. അഭിലാഷത്തെ വധിക്കുന്നത് അലസതയാണെന്ന് മനസ്സിലാക്കുക. സ്വപ്നങ്ങളെ ഭയവും വളർച്ചയെ ഈഗോയും സമാധാനത്തെ അസൂയയും ആത്മവിശ്വാസത്തെ സംശയവും കൊല്ലുന്നു. ഇതിനെയെല്ലാം വധിച്ചു വകവരുത്തി ആരാധനകളിൽ കൃത്യനിഷ്ഠ പാലിച്ചു, ഹറാമുകൾ ഒഴിവാക്കി, നല്ലവരോട് ചങ്ങാത്തം ചേർന്ന് ആരെയും പുച്ഛിക്കാതെയും പരിഹസിക്കാതെയും മുന്നോട്ടു പോയി വിജയിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യങ്ങളെല്ലാം നിറവേറ്റി ഹാജത്തുകൾ വീട്ടിത്തന്നു, രോഗങ്ങൾ സുഖമാക്കി, ലോകത്താകമാനം സമാധാനം നിലനിർത്തി, ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.